കർഷക സംഘടനകൾ ആഹ്വാനം ചെയ്ത ദില്ലി ചലോ മാർച്ച് മൂന്നാം ദിവസവും തുടരുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷങ്ങളിൽ 40 കർഷകർക്ക് പരിക്കേറ്റു. പ്രശ്നപരിഹാരത്തിന് കർഷക സംഘടനാ നേതാക്കളുമായി കേന്ദ്ര സർക്കാർ ഇന്ന് ചർച്ച നടത്തുന്നുണ്ട്. മാർച്ച് ഇന്നും സംഘർഷത്തിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതിർത്തി കടന്ന് ഡൽഹിയിലേക്കെത്താൻ കർഷക സംഘടനകൾ ഇന്നും ശ്രമിക്കും. ആയിരക്കണക്കിന് കർഷകരാണ് ശംഭു അതിർത്തിയിൽ ട്രാക്ടറുകളുമായി എത്തുന്നത്. പഞ്ചാബിൽ ഭാരതീയ കിസാൻ യൂണിയൻ ഉഗ്രഹാൻ വിഭാഗം ഇന്നും ട്രെയിൻ തടയും. ഇന്നലെ കണ്ണീർ വാതകത്തിനും ജലപീരങ്കിക്കും പുറമെ പോലീസ് റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിവെച്ചതായി കർഷകർ ആരോപിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് 5 മണിക്ക് ചണ്ഡീഗഡിൽ വെച്ചാണ് കർഷകരും സർക്കാരും തമ്മിലുള്ള നാലാമത്തെ ചർച്ച. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ, അർജുൻ മുണ്ട എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകും. ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്ത അക്ഷയ് നർവാൾ അടക്കമുള്ളവരെ വിട്ടയക്കണമെന്നും കർഷകർ ആവശ്യപ്പെടും. കർഷക സമരം ഗതാഗത തടസ്സമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ നേരത്തെ വീട്ടിൽ നിന്നും പുറപ്പെടണമെന്ന് CBSE നിർദ്ദേശം നൽകി. നാളെ സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ ഗ്രാമീണ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്.